മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റു മന്ത്രിമാരും ചേർന്ന് നടത്തുന്ന നവകേരള സദസ്സ് കേരളത്തിലെ എല്ലാ ജില്ലകളും സ്പർശിച്ച് ഏറ്റവും ഒടുവിൽ കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള സജ്ജീകരണങ്ങളും തയ്യാറെടുപ്പുകളും ഈ രണ്ട് ജില്ലകളിലും തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. അപ്പോഴാണ് അതിനിടയിൽ ഹൈക്കോടതി ശക്തമായി തന്നെ മുഖ്യമന്ത്രിയെ വിമർശിച്ച് സർക്കാരിനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായ നടപടി, മറുപടി എന്ന് പറയുന്നതൊക്കെ തന്നെ വളരെ ബാലിശമായി പോയി എന്നാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. സർക്കാരിനെ അതിരൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതി ഉയർത്തിയിരിക്കുന്നത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് നവകേരള സദസ്സിന് വേണ്ടി സ്കൂളിൻ്റെ മതിൽ പൊളിക്കുന്നത് എന്തിനാണെന്നുള്ളൊരു ചോദ്യമാണ് കോടതി മുന്നോട്ട് വെച്ചത്. പൊതുഖജനാവിലെ പണമെടുത്തല്ലേ ഇതിന് ചിലവഴിക്കുന്നതെന്നും കോടതി വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് മറുപടിയായി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചതാകട്ടെ സംഭവിച്ചു പോയി എന്നായിരുന്നു. കൊല്ലം ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തെ നവകേരള സദസ്സ് മാറ്റണമെന്ന ഹർജിയിലായിരുന്നു കോടതി ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചത്. ആരാണ് നവകേരള സദസ്സിൻ്റെ ചുമതല വഹിക്കുന്നതാണ് കോടതി ചോദിച്ചത്. സൈറ്റ് പ്ലാൻ ഉടനടി തന്നെ ഹാജരാകാനും ഇതോടൊപ്പം തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. കേസിൽ ചീഫ് സെക്രട്ടറിയെ കക്ഷി ചേർക്കാൻ ഹൈക്കോടതി ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കൊല്ലം കുന്നത്തൂർ മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടത്താൻ വേണ്ടിയിട്ടാണ് ചക്കുവള്ളി പരബ്രഹ്മ ക്ഷേത്ര വക മൈതാനം വേദിയാക്കുന്നതിനെതിരെ ഹിന്ദു ഐക്യവേദി ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഈ ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതി ഇങ്ങനെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. മതിൽ പൊളിക്കുന്നത് പൊതുഖജനാവിൽ നിന്നുള്ള പണം തന്നെയാണ്. ആരാണ് നവകേരള സദസ്സിൻ്റെ നടത്തിപ്പുകാരെന്നും ഹൈക്കോടതി ചോദിച്ചു. നവകേരള സദസ്സ് നോഡൽ ഓഫീസറും ജില്ലാ കളക്ടറും സത്യവാങ്മൂലം നൽകണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ദേവസ്വം സ്കൂൾ ഗ്രൗണ്ടാണ് നവകേരള സദസ്സിന് വേണ്ടി ഉപയോഗിക്കുന്നത്. എന്നാൽ ക്ഷേത്രം വക ഭൂമി ആരാധനാവശ്യങ്ങൾക്കല്ലാതെ അങ്ങനെ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ക്ഷേത്രം ഭൂമിയിലെ പരിപാടി തടയണമെന്നുമാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. സംഭവിച്ചു പോയി എന്നാണ് സർക്കാരിൻ്റെ മറുപടി. ഈ വാദം കണക്കിലെടുക്കാത്ത കോടതി കൃത്യമായ വിശദീകരണം നൽകണമെന്ന ശക്തമായ താക്കീതും മുന്നോട്ട് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ ശക്തമായ വിമർശനം നൽകിയ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മറ്റൊരു സമാനമായ സംഭവത്തെ കൂടിയാണ് ചേർത്ത് വായിക്കാനായി കഴിയുന്നത്. അതും കൊല്ലം ജില്ലയിൽ തന്നെയാണ്. കൊല്ലം ജില്ലയിലെ കടയ്ക്കലിലാണ് ഈ സംഭവം ആവർത്തിച്ചിരിക്കുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പൊതുയോഗം നടത്താനായി തിരഞ്ഞെടുത്തത് കൊല്ലം കടയ്ക്കലിലെ ദേവീക്ഷേത്ര മൈതാനം തന്നെയാണ്. ആ മൈതാനിയിൽ സംഘടിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് വലിയ വിവാദം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നവകേരള സദസ്സ് ചടയമംഗലം നിയോജക മണ്ഡലം പൊതുയോഗം നടത്തുമ്പോൾ ഡിസംബർ ഇരുപതാം തീയതി കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൻ്റെ മൈതാനത്താണ് ഇത് സംഘടിപ്പിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്യുന്ന ബസ് ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് കയറണമെങ്കിൽ ക്ഷേത്രത്തിൻ്റെ മതിലിൻ്റെ ഒരു ഭാഗം തന്നെ പൊളിച്ചു നീക്കേണ്ടി വരുമെന്നാണ് ഇവിടെ ചിലർ പറയുന്നത്. ഇതിനെതിരെ ക്ഷേത്രവിശ്വാസികളുടെ പ്രതിഷേധം ഉയർന്നിരിക്കുന്നുവെന്നും റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. മതിൽ പൊളിക്കുമോ ഇല്ലയോ എന്നതിനപ്പുറം ഇത് നിയമപ്രശ്നങ്ങൾ കൂടി വലിയ തോതിൽ വിഷയമായിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതിനെതിരെ ക്ഷേത്രവിശ്വാസികളുടെ വലിയ പ്രതിഷേധം ഉയർന്നിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ക്ഷേത്ര സംബന്ധിയല്ലാത്ത ഒരു പരിപാടിക്ക് സാമൂഹിക രാഷ്ട്രീയ സർക്കാർ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് ക്ഷേത്രഭൂമിയിലായിരിക്കുന്നത് അത് ശരിക്കു പറഞ്ഞാൽ എതിര് തന്നെയാണ്.
അങ്ങനെ സംഘടിപ്പിക്കുന്നത് ക്ഷേത്രാചാരങ്ങൾക്കും ദേവസ്വം നിയമങ്ങൾക്കും ഹൈക്കോടതിയുടെ ആവർത്തിച്ചുള്ള വിധികൾക്കും ദേവസ്വം ബോർഡിന് തന്നെ പുറപ്പെടുവിച്ചിട്ടുള്ള സർക്കുലറിനും വിരുദ്ധമായിട്ടുള്ള നടപടിയായി തന്നെയാണ് നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൂടി കക്ഷിയായ മൂന്ന് വ്യത്യസ്ത കേസുകളിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ക്ഷേത്രമൈതാനിയിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതല്ലാത്ത ഒരു പരിപാടിയും മറ്റൊരു പരിപാടിയും നടത്താൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് തടയാനുള്ള ബാധ്യത എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന് തന്നെയാണ്. ഇത് ചൂണ്ടിക്കാണിച്ച് തന്നെയാണ് നിലവിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. വെള്ളായണി ദേവീക്ഷേത്രവുമായും ശാർക്കര ദേവീക്ഷേത്രവുമായും ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ വിധികൾ എന്ന കേസിലെ വിധിയിൽ cultural or social activities unconnected with temple worship have no role to play in temple premises എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഒരു വിഷയവും എടുത്തു ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഇവയുടെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതിയിൽ ആർ ഒ സി ഇരുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വി ഐ ജി എന്നൊരു സർക്കുലർ കൂടി പുറത്തിറക്കിയിട്ടുണ്ട്.